ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചമ്മന്തീനെ പറ്റിയിട്ടാണ്. ഈ ചമ്മന്തി കൂട്ടാത്ത മലയാളികൾ ഏറെ കുറവായിരിക്കും. കാരണം ഇതിനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ്. കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഞെവിടി എടുക്കുന്ന പോലെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഞങ്ങൾ കൈ കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ അമ്മയാണ് എനിക്ക് ഉണ്ടാക്കി തരാറ്. നല്ലപോലെ ഉള്ളി ഇങ്ങനെ ചതച്ച് തിരുമ്മി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവം വരെ അതിങ്ങനെ കൈകൊണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. എന്നിട്ട് നമ്മളത് വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് ഇടാൻ ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് മുളക്. ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2-3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കാന്താരി ഉള്ളവർക്ക് കാന്താരി യൂസ് ചെയ്യാം. അങ്ങനെ കുറച്ച് പച്ചമുളക് എടുത്ത് അതേപോലെ കൈ കൊണ്ട് നല്ലപോലെ ഉടച്ച് നല്ല ഇതാക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ കുറച്ച് പുളി. നമ്മൾ സാധാരണ ചമ്മന്തി അരയ്ക്കുന്നത് പോലെ തന്നെ കുറച്ച് പുളി ആവശ്യമാണ്, കുറച്ച് ഉപ്പ് ആവശ്യമാണ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പം മുളക് നല്ലപോലെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഉള്ളീൻ്റെ കൂടെ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നേരത്തെ പറഞ്ഞ പുളി, കുറച്ച് പുളി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പുളിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കുക. കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നല്ലപോലെ തിരുമ്മിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കും. ഇത്രയേ ഉള്ളൂ നമ്മൾ ചമ്മന്തി എന്ന് പറയുന്നത്. എളുപ്പമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ നമ്മൾ സ്പൂൺ ഉപയോഗിക്കുന്നതേ ഇല്ല, ഫുള്ള് കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കാരണം കൈ കൊണ്ട് ചെയ്യുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അതും എനിക്കെൻ്റെ അമ്മയാണ് ഇത് ഉണ്ടാക്കി തരുന്നത്. അപ്പം ഞങ്ങളെ വീട്ടിൽ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പിന്നെ വേറെ ഒന്നും തന്നെ വേണ്ട. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നല്ലപോലെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ.